പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റജബിന്റെ 27-ന്റെ പകലിൽ അൽഹംദുലില്ലാ ചൊല്ലാൻ പറ്റുന്ന ഒരു dikar. ഈ dikar നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ അൽഹംദുലില്ലാ നടക്കും. വളരെ അത്ഭുതകരമായ ഒരു ദിക്റാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് പ്രവാചകന്മാർക്ക് പോലും അവരുടെ പാപങ്ങൾ പൊറുക്കുകയും അവരെ ആപത്ത് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്ത ദിക്റുണ്ട്. എന്റെ പ്രിയപ്പെട്ടവ, ഈ dikar വിശുദ്ധമായ റജബിന്റെ 27-ല് 33 പ്രാവശ്യം ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലിയാൽ വലിയ നേട്ടമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പ്രയാസപ്പെടുന്നവർ ഇൻഷാ അല്ലാഹ് അതെല്ലാം മാറിയും റാഹത്താകാൻ ഈ dikar മതിയാകുന്നതാണ്. സുബഹി നിസ്കരിക്കണം, സുബഹിയുടെ സുന്നത്ത് നിസ്കരിക്കണം, സുബഹി ജമാഅത്തായി നിസ്കരിക്കണം. എന്നിട്ട് റജബിന്റെ രാവിലിരുന്നു കൊണ്ട് ഈ dikar ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലിയാൽ 33 പ്രാവശ്യം ഈ dikar ചൊല്ലിക്കോ, വല്ലാത്ത പ്രതിഫലമാണ് rajab 27. അല്ലാഹു തആല മനുഷ്യനോട്, അടിമയോട്, തൻ്റെ അടിമയോട് ഏറ്റവും കൂടുതൽ ഇഷ്ടം കാണിച്ച ദിവസമാണ് rajab 27. ഹബീബായ തങ്ങളെ അള്ളാഹുവിന്റെ സമീപത്തേക്ക് ക്ഷണിച്ച ദിവസമാണല്ലോ, വല്ലാതെ ഇഷ്ടം കാണിച്ച ദിവസമാണ്. അതുകൊണ്ട് അള്ളാഹുവിന് നമ്മളോട് വല്ലാതെ ഇഷ്ടമുള്ള ദിവസമാണ് rajab 27. ആ rajab 27-ന് ഈ dikar നിങ്ങൾ ചൊല്ലിക്കോ. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. എങ്ങനെ? സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ചൊല്ലിക്കോ, 33 പ്രാവശ്യം ചൊല്ലിക്കോ. സുബ്ഹാനൽ എങ്ങനെ dikar ചൊല്ലിക്കോ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നമ്മുടെ ഉദ്ദേശം നമ്മുടെ മനസ്സിൽ കരുതിയിട്ട് ചൊല്ലിക്കോ.
ഏതൊരു ഉദ്ദേശമാണോ നിങ്ങൾ കരുതുന്നത്, വീട് വെക്കാനാണോ നിങ്ങൾ കരുതിക്കോ, കടം വീടാനാണോ കരുതിക്കോ, പൈസ കിട്ടാനുള്ളത് കിട്ടാനാണോ കരുതിക്കോ, കച്ചവടങ്ങൾ നല്ലതാകാനാണോ നിങ്ങൾ മനസ്സിൽ കരുതിക്കോ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. കുന്തു എന്ന് തന്നെ പറയണം, കുന്തും എന്ന് പറയാൻ പാടില്ല. കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ചൊല്ലിക്കോ, സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. കച്ചവടങ്ങളെല്ലാം ബറക്കത്തായി കിട്ടാൻ, ഗൾഫ് രാജ്യത്തിൽ നിൽക്കുന്ന മക്കൾ ജോലിയില്ലാത്തവർ നല്ല ജോലി കിട്ടാൻ, ജോലിയുണ്ട് നല്ല വേതനങ്ങൾ കിട്ടാൻ, നല്ല ശമ്പളം കിട്ടാൻ, അതേപോലെ രോഗികളായി കിടക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ സഹപാഠികളുണ്ട്, അവരുടെ രോഗങ്ങൾ ശിഫയാകാൻ. ഈ അടുത്തൊരു ഉമ്മ പറഞ്ഞു, ശ്വാസം നല്ലതുപോലെ വിടാൻ കഴിയുന്നില്ല, ശ്വാസകോശത്തിൽ വല്ലാത്ത തടസ്സം അനുഭവപ്പെടുന്നുണ്ട്. അതെല്ലാം മാറാൻ വേണ്ടിയിട്ട് നല്ല നിയ്യത്തോടുകൂടി ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കോ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒരാൾ പറഞ്ഞു, ശരീരം മുഴുവനും ചൊറിച്ചിലാണ്, ശരീരം മുഴുവനും ചൊറിച്ചിലാണ്, വല്ലാത്ത വേദനയാണ്, ദുഃഖമാണ്. അല്ലാ നീ ശിഫയാക്കണേ റഹ്മാന്, ഈ ദിക്റിന്റെ ഫദ്ല് കൊണ്ട് ബറക്കത്ത് കൊണ്ട് നീ ശിഫയാക്കണേ അല്ലാ. ഇത് 33 പ്രാവശ്യം വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് ശരീരം മുഴുവനും ഒന്ന് തടകണം, അതൊരൽപ്പം കുടിക്കണം. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവരുണ്ട്, ജോലിക്ക് വേണ്ടി ദുബായിൽ പോയി നിൽക്കുന്നവര്, അവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ പോകുന്നവരാണ്. നിങ്ങൾ ഈ dikar ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നല്ലതുപോലെ ദുആ ചെയ്തിട്ട് നിങ്ങൾ ഇന്റർവ്യൂവിൽ പൊക്കോളൂ. നിങ്ങളുടെ ഇന്റർവ്യൂ അവിടെ വിജയിക്കുന്നതാണ്. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, വർഷങ്ങളായിട്ട് മക്കളില്ലാതെ വല്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, നേർച്ചകർ നേർന്നിട്ട് കുഴഞ്ഞവരുണ്ട്, ഒരുപാട് ഹോസ്പിറ്റലുകൾ തോറും കയറി നടന്നവരുണ്ട്. ഈ dikar നല്ലതുപോലെ മനസ്സിരുത്തിയിട്ട് 33 പ്രാവശ്യം ചൊല്ലുക. അള്ളാഹു നിങ്ങൾക്ക് നല്ല സ്വാലിഹീങ്ങളായ മക്കളെ നിങ്ങൾക്ക് അള്ളാഹു നൽകുന്നതാണ്. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഉസ്താദേ, ശരീരത്ത് മുഴുവനും രോഗത്തിന്റെ പല ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട്. ശരീരത്തിന് രോഗമാണെന്ന് തോന്നുന്നുണ്ട്. ഞങ്ങളതാ ഒരു സ്കാനിങ്ങിന് പോവുകയാണ്, ഡോക്ടറെ കാണിക്കാൻ പോവുകയാണ്. രോഗങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ ദുആ ചെയ്യണം എന്ന് പറഞ്ഞ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അങ്ങനെ പറയാത്തവരുണ്ടെങ്കിൽ ഇതിൽ കേൾക്കുന്നവരുണ്ട്. നിങ്ങൾ ഈ dikar ചൊല്ലുക, ഈ dikar നിങ്ങളുടെ ശരീരത്തേക്ക് മന്ത്രിക്കുക, രോഗങ്ങൾ അല്ലാഹു ശിഫയാക്കുന്നതാണ്. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം നല്ല അനുയോജ്യമായ റിസൾട്ട് തരുന്നതാണ്. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ അടുത്തതാ ഒരു സഹോദരി വിളിച്ചുകൊണ്ട് പറയാണ്, എന്റെ മകൻ ഹാഫിളാണ്, പക്ഷേ ദൗറ കഴിഞ്ഞിട്ടില്ല, അവൻ അങ്ങോട്ട് പോകാൻ മനസ്സുമില്ല, അവന് വല്ലാത്ത ദേഷ്യമാണ്, ഞങ്ങൾക്ക് വല്ലാത്ത സങ്കടമാണ്. അവന് പാന്റും ഷർട്ടുമൊക്കെ ഇടുന്നുണ്ട്, അതിടുന്നത് കുഴപ്പമല്ല, അതൊന്നും ഇടുന്നതിന് കുറ്റമല്ല ഈ പറയുന്നത്. പക്ഷേ അവന് ദീൻ പഠിക്കാൻ പോകാൻ വല്ലാത്ത മനസ്സിന് വല്ലാത്ത ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, അങ്ങോട്ട് പോകാൻ അവന് സാധിക്കുന്നില്ല, മനസ്സിന് വല്ലാത്ത ദേഷ്യമാണ്, ഞങ്ങളോടെല്ലാം വല്ലാത്ത ദേഷ്യമാണ്. നല്ലതുപോലെ ഖുർആൻ പാരായണം ചെയ്തു പോയ നല്ല രീതിയിൽ ഹിഫ്ളായ ഒരു പൊന്നുമോനാണ്. മാതാപിതാക്കളോട് വല്ലാത്ത സ്നേഹമായിരുന്നു, എല്ലാവരോടും സ്നേഹമായിരുന്നു, ഒരു വക്കത്ത് പോലും നിസ്കാരം ഒഴിവാക്കാത്തവനായിരുന്നു, മാതാപിതാക്കളോട് മറുത്തൊന്നും സംസാരിക്കാത്തവനായിരുന്നു.
അല്ലാഹുവേ, തലയിൽ നിന്ന് തൊപ്പി പോലും മാറ്റാതെ അള്ളാന്റെ റസൂലിന്റെ സുന്നത്ത് അതേപോലെ എടുക്കുന്ന പൊന്നുമോനായിരുന്നു. പക്ഷേ ഇപ്പോൾ അവനതിന് സാധിക്കുന്നില്ല. അവനതെല്ലാം വലിച്ചെറിഞ്ഞു, തോന്നിവാസം പോലെ നടക്കുകയാണ്, കൂട്ടുകെട്ടുകൾ നടക്കുകയാണ്. അതുകൊണ്ട് വല്ലാത്ത ദുഃഖത്തിലാണ്, പ്രയാസത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉമ്മയെടുത്ത് വിളിക്കുകയുണ്ട്. ഒരു സഹോദരി വിളിച്ചു. അവരോട് എനിക്ക് പറയാനുള്ള ദിക്ർ ചൊല്ലിക്കോ, ഈ dikar ചൊല്ലിക്കോ, ഈ dikar തന്റെ മകനിക്കും പറഞ്ഞു കൊടുത്തോ, അവന്റെ മനസ്സ് അല്ലാഹുവിലേക്ക് അടുക്കുന്നതാണ്. അങ്ങനെ വഴിപിഴച്ചു പോകുന്ന മക്കളുണ്ടെങ്കിൽ, ദീൻ പഠിക്കുന്നവരാകട്ടെ പഠിക്കാത്തവരാകട്ടെ, കോളേജുകളും സ്കൂളുകളിലും പഠിക്കുന്നവരാകട്ടെ, അവരുടെ മനസ്സ് മുഴുവനും വഴിപിഴച്ചു പോകാതിരിക്കാൻ ഉമ്മമാരെ ഈ dikar പഠിപ്പിച്ചു കൊടുക്കുക. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ദുർവിചാരങ്ങൾ കൊണ്ട് നടക്കുന്നവരുണ്ടെങ്കിൽ, മോശമായ വിചാരങ്ങൾ കൊണ്ട് നടക്കുന്നവർ, ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നില്ല, നിസ്കരിക്കാൻ കഴിയുന്നില്ല, ദിക്ർ ചൊല്ലാൻ കഴിയുന്നില്ല, സ്വലാത്തുകൾ ചൊല്ലാൻ കഴിയുന്നില്ല, അങ്ങനെ ദുർവിചാരങ്ങളുമായി നടക്കുന്നവരുണ്ടെങ്കിൽ ഈ dikar നിങ്ങൾ പതിവാക്കിക്കോ. മനസ്സിന്റെ അകത്ത് കടന്നുകൊണ്ടിരിക്കുന്ന ശൈത്താനിയത്തിൽ നിന്ന് അള്ളാഹു നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതാണ്. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സുബ്ഹാനൽ ഹയ്യുൽ ഖയ്യൂം ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നിങ്ങളുടെ തൗബ സ്വീകരിക്കാൻ, പെട്ടെന്ന് സ്വീകരിക്കാൻ, ഉസ്താദേ ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തവളാണ്, ഒരുപാട് ഒരുപാട് തെറ്റുകൾ ചെയ്തവളാണ്, അത് അള്ളാഹുവിന്റെ മുന്നിൽ പോലും പറയാൻ എനിക്ക് നാണമാണ്, അത്രത്തോളം തെറ്റുകൾ ചെയ്തവളാണ്, ചെയ്തവനാണ്. പക്ഷേ അതിൽ നിന്ന് എനിക്ക് മുക്തമാകണമല്ലോ, അതിൽ നിന്ന് എനിക്ക് സലാമത്താകണമല്ലോ, പഴയതുപോലെ എനിക്ക് ജീവിക്കണമല്ലോ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് എനിക്ക് ജീവിക്കണമല്ലോ, ഇബാദത്തുകൾ എടുത്തുകൊണ്ട് എനിക്ക് ജീവിക്കണമല്ലോ, അതിന് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ dikar നീ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തോ, അള്ളാഹു നിന്റെ തൗബ സ്വീകരിക്കുന്നതാണ്, പാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്നതാണ്, അള്ളാഹു തആല നിന്റെ എല്ലാ മുസീബത്തുകളും തട്ടിമാറ്റുന്നതാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒരുപാട് പൈസകളിലും മറ്റുമായ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ജീവിക്കുന്നവര്, ഒരുപാട് കുരുക്കിൽപ്പെട്ടുകൊണ്ട് കിടക്കുന്നവര്, അതിൽ നിന്ന് എങ്ങനെയാണൊരു മോചനമുണ്ടാവുക എന്ന് പറയുന്നവരെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യത്തിൽ നിന്റെ വയറ്റിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയതാണ്. ആ ദിക്റാണ് പറയുന്നത്. നിങ്ങൾ നല്ലതുപോലെ ചൊല്ലിക്കോ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ആ കുരുക്കിൽ നിന്ന് അള്ളാഹു നിങ്ങളെ സലാമത്തിലാക്കുന്നതാണ്, രക്ഷപ്പെടുത്തുന്നതാണ്, അതിൽ നിന്ന് നിങ്ങൾക്ക് കരകയറാവുന്നതാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. മരിച്ചാൽ മതിയായിരുന്നു, മരിച്ചാൽ മതിയായിരുന്നു, അല്ലാ മരിച്ചാൽ മതിയായിരുന്നു എന്ന് പോലും ചിന്തിക്കുന്നവരുണ്ട്. ജീവിതം അവസാനിക്കാമായിരുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെ പ്രശ്നങ്ങളിൽ പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. അവർക്കതാ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ദിക്ർ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. സ്വന്തമായിട്ട് വീടില്ല ഉസ്താദേ, ഞങ്ങൾ വാടകയ്ക്കാണ് കിടക്കുന്നത്, വർഷങ്ങളായിട്ട് വാടക പുരയിലാണ് ഞങ്ങൾ കിടക്കുന്നത്, വാടക കൊടുത്തു കൊടുത്ത് ഞങ്ങൾ മുടിഞ്ഞുപോയി, ഇനിയെങ്കിലും സ്വന്തമായിട്ടൊരു വീട് വേണമല്ലോ. ഞങ്ങളുടെ റൂഹ് പിരിയുന്നത് വല്ലവന്റെയും വീട്ടിൽ കിടന്നുകൊണ്ട് റൂഹ് പിരിയണ്ടാലോ, ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട് വേണം, പാർപ്പിടം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് നടക്കുന്നവര് ഈ dikar നിങ്ങൾ പതിവാക്കിക്കോ. നിങ്ങൾക്ക് സ്വന്തമായിട്ട് അല്ലാഹു വീട് തരുന്നതാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഭർത്താവിന്റെ സ്വഭാവ ദൂഷ്യങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ഒരുപാട് സഹോദരിമാരുണ്ട്. ഈ dikar മന്ത്രിച്ച് ഭർത്താക്കന്മാർക്ക് നിങ്ങൾ വെള്ളം കൊടുക്ക്, അവരുടെ സ്വഭാവ ദൂഷ്യങ്ങൾ മാറും, കള്ളുകുടി മാറും, വ്യഭിചാരങ്ങൾ മാറും, മോശമായ സ്വഭാവങ്ങൾ മാറും. എല്ലാം മാറിയിട്ട് നല്ലൊരു ഭർത്താവായി നിനക്ക് കിട്ടുന്നതാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇൻഷാ അല്ലാഹ് rajab 27-ന് ചൊല്ലിക്കോ, മാറ്റിവെക്കണ്ട, മടി കാണിക്കണ്ട. ഈ dikar ചൊല്ലിയാൽ ഒരുപാട് ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും നേട്ടങ്ങളാ കടന്നു വരുന്നത്. അതുകൊണ്ട് മടി കാണിക്കണ്ട സഹോദരിമാരെ, ചൊല്ലൂ നിങ്ങളുടെ നാവ് കൊണ്ട്. അവസാനം ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനല്ലേ നമ്മുടെ ആഗ്രഹം. അങ്ങനെ ആഗ്രഹിക്കാത്തവരുണ്ടോ? ആഖിബത്ത് നന്നാക്കണേ അല്ലാ. നമ്മുടെ ആഖിബത്ത് നന്നാകാനുള്ള ദിക്റാണ്. അവസാനം പുഞ്ചിരിച്ചുകൊണ്ട് മലക്കുകളെ കണ്ട് അള്ളാഹുവേ നിനക്ക് നൽകിയിരിക്കുന്ന സ്വർഗത്തിലെ സ്ഥാനങ്ങൾ കണ്ടുകൊണ്ട് മരിക്കണോ പെങ്ങളെ? ഈ dikar ചൊല്ലിക്കോ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ചൊല്ലിക്കോ, എല്ലാ മുറാദുകളും മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലിക്കോ. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. മകളുടെ വിവാഹം നടക്കാനുണ്ടോ? മകളുടെ വിവാഹം നടക്കാനുണ്ടോ? സാമ്പത്തികമില്ലല്ലോ, സ്വർണമില്ലല്ലോ, പണമില്ലല്ലോ, എങ്ങനെയാ നടക്കുന്നത്, എങ്ങനെയാ ഇതൊക്കെ ചെയ്യുന്നത്, ഒരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അന്താളിച്ചു നിൽക്കുന്നവരുണ്ടോ? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒരു പേടിയും വേണ്ട, ഇത് ചൊല്ലിക്കോ, അള്ളാഹു നിനക്ക് നൽകുന്നതാണ്. അള്ളാഹുവേ, ജോലിയില്ലാതെ നിൽക്കുന്നവരുണ്ടോ? ചൊല്ലിക്കോ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഞാനൊരു 33 അതത് പറഞ്ഞെന്നേ ഉള്ളൂ, ധാരാളമായി നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഒരുപാട് മുറാദുകൾ ഹാസിലാകുന്ന ദുആയാണ് ദിക്റാണ്. ഇത് ചൊല്ലിയിട്ട് രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് നല്ലതുപോലൊന്ന് കൈയെല്ലാം ഉയർത്തിയിട്ട് കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് ദുആ ചെയ്തോ, അള്ളാഹു നിന്നെ സ്വീകരിക്കുന്നതാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ dikar ചൊല്ലിക്കോ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.